ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എന്താണ് ലിമിറ്റിംഗ് ബിലീഫ്സ് എന്നാണ്. ചെറുപ്പം മുതലേ നമ്മൾ കേട്ട് വളർന്നിട്ടുണ്ട്, നിന്നെ കൊണ്ടിതേ പറ്റുള്ളൂ, അത് ചെയ്താൽ ഇത് സംഭവിക്കും, ഇത് ചെയ്താൽ ഇത് സംഭവിക്കും, അങ്ങനെ അങ്ങനെ നമ്മളെ പേടിപ്പിച്ച് പേടിപ്പിച്ച് മാറ്റി നിർത്തിയ ചില കാര്യങ്ങളുണ്ട്. ഈ അടുത്ത് കുറച്ച് ഡോക്ടേഴ്സ് കുറച്ച് ഈച്ചകളെ ഒരു ജാറിലിട്ട് പൂട്ടി 3 ദിവസം. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് ആ ജാറിന്റെ മൂടി തുറന്നിട്ട് ഈച്ചകള് ഈ ജാറിന് മേലെ പറക്കുന്നില്ല. ഈച്ചകൾക്കുണ്ടായ കുഞ്ഞുങ്ങളും അതിന് മേലെ പറക്കുന്നില്ല. എന്താണ് കാരണം? ആ ഈച്ചകളും കുഞ്ഞുങ്ങളും വിശ്വസിച്ചു ഇതാണ് അവരുടെ ലിമിറ്റ്. ഇതുപോലെയാണ് നമ്മൾ ചെറുപ്പത്തിലെ നമ്മുടെ അച്ഛനമ്മമാരിൽ നിന്നോ ടീച്ചേഴ്സിൽ നിന്നോ ആരിൽ നിന്നൊക്കെയോ നമ്മൾ കേട്ടിട്ടുണ്ട് ഇതേ പറ്റുള്ളൂ. ഇപ്പൊ പണത്തിന്റെ കാര്യമായാലും ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല, നമ്മൾ പാവപ്പെട്ടവരാണ്, ഇതൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ആഗ്രഹങ്ങളെ ലിമിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ലിമിറ്റിംഗ് ബിലീഫ്സ്. നമ്മൾ ചിന്തിക്കുന്നതിലും അധികം ശക്തി നമുക്കുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ കൊണ്ട് എന്താണോ മറ്റുള്ളവർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് ചെയ്താൽ എന്താണ് എന്നൊക്കെ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ട്രൈ ചെയ്യണം, റിസ്ക് എടുക്കണം. നമ്മൾ പരാജയത്തെ പേടിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നമ്മൾ വളരില്ല. പരാജയമായിക്കോട്ടെ, നമ്മൾ എത്രയോ തവണ കേട്ടിരിക്കുന്നു പരാജയമാണ് വിജയത്തിന്റെ മുന്നോടിയെന്ന്. അത് കേട്ടിരിക്കുക മാത്രമല്ല, പല കാര്യങ്ങളും നമ്മളത് എക്സ്പീരിയൻസ് പോലും ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്ക് പേടിയാണ് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ. വലിയ വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യണം, റിസ്ക് എടുക്കണം നമ്മൾ. അപ്പോഴാണ് നമ്മൾ വളരുക. നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ്സ് എന്താണ്, എന്തിലൊക്കെയാണ് നമുക്ക് നമ്മളുടെ ഒരു വിശ്വാസം ലിമിറ്റഡ് ആയിട്ടുള്ളതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതൊന്ന് എഴുതണം. നമ്മൾ പലപ്പോഴും ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു ക്രൗഡിന്റെ മുന്നിലൊക്കെ പോയി നിന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് പലർക്കും പേടിയുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ്? ചെറുപ്പം മുതലേ അവരങ്ങനെ പേടിച്ചിരിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ വിചാരിക്കുന്നതിലും, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിചാരിക്കുന്നതിലും അധികം ശക്തിയുള്ളൊരു മനസ്സാണ് നമ്മുടേത്. നമ്മുടെ മനസ്സാഗ്രഹിക്കുന്നൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതിന് തടസ്സം നിൽക്കുന്നതാണ് നമ്മുടെ ഇമാതിരിയുള്ള ലിമിറ്റിംഗ് ബിലീഫ്സ്. അപ്പം ഇതൊക്കെ നമ്മൾ മറികടക്കണം. ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെയാണ് നമ്മുടെ ഈ ലിമിറ്റിംഗ് ബിലീഫ്സ് ഒക്കെ മറികടന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുക, നമുക്ക് എങ്ങനെ ഒരു ബെറ്റർ പേഴ്സൺ ആകാൻ പറ്റും എന്നൊക്കെ നിങ്ങൾക്കറിയണം. നിങ്ങൾക്ക് അങ്ങനെ ആകണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ 21 days basic law of attraction കോഴ്സിലേക്ക് ജോയിൻ ചെയ്യൂ. നമുക്കൊരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങളൊരു പോസിറ്റീവ് ആയിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ തന്നിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ്സ് ഒക്കെ മറികടന്ന് ആ ചങ്ങലകളൊക്കെ പൊട്ടിച്ച് നിങ്ങളെ വളരാൻ നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യാം. Thank you.